ഈ പ്രണയത്തെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോ നിങ്ങൾ മൂന്നുപേരും നിങ്ങളുടെ പ്രണയകാലത്തെ പറ്റിയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രണയം മനസ്സിൽ വന്നിരുന്ന സമയത്തെ പറ്റിയൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ ആലോചിച്ചിരുന്നോ മഞ്ജരിയുടെ പ്രണയത്തെ പറ്റി രണ്ട് വാക്ക്?
എനിക്ക് തോന്നുന്നു ഇതിൽ ഏറ്റവും തലമുതിർന്ന ആള് ആശ ചേച്ചി അല്ലേ? നമുക്ക് അവിടെ തുടങ്ങാം.
ആ ചേച്ചി ലാസ്റ്റ് ലാസ്റ്റ്
ഞാൻ ലാസ്റ്റ് ഞാൻ ലാസ്റ്റ്
ഐശ്- ഐശ്വര്യായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
അതെന്താ അങ്ങനെ ചേച്ചി?
വയസ്സായവര് ലാസ്റ്റ്.
അല്ല, പ്രണയം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ്. എസ്പെഷ്യലി കലാകാരന്മാർക്കൊക്കെ പ്രണയം എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ അവര് അവർക്ക് ആ ഒരു ഇപ്പൊ എല്ലാ ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ ആ ഒരു
അവരുടെ കാര്യം വീണ്ടും മഞ്ജരി, മഞ്ജരിയുടെ കാര്യം പറയൂ.
കലയോ കലയോടുള്ള ഒരു പ്രണയം എന്തുകൊണ്ടാണ്?
ആ
നമ്മുടെ ഉള്ളിൽ ആ പ്രണയം ഉള്ളതുകൊണ്ടാണ്.
ഉള്ളത് കൊണ്ടാണ്.
അപ്പൊ എന്തുകൊണ്ടും കലാകാരന്മാരെല്ലാവരും റൊമാൻറ്റിക് ആണ്.
അല്ല, മഞ്ജരിയുടെ ഇപ്പൊ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഓർത്തിരിക്കുന്ന ഒരു മെമ്മറി പ്രണയവുമായി ബന്ധപ്പെട്ട്.
എന്നെ പ്രൊപ്പോസ് ചെയ്ത സമയത്ത് എൻ്റെ ക്ലാസ്മേറ്റ് തന്നെയാണല്ലോ.
ആ ആയിരുന്നു, ഫ്രണ്ട് ആയിരുന്നു.
അപ്പം അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ബന്ധം ഞാനോ എൻ്റെ ഈ പറയുന്ന ഹസ്ബൻഡുമായിട്ട് ഇല്ലായിരുന്നു, ജെറിനുമായിട്ട് ഇല്ലായിരുന്നു.
ആ ജെറി ജെറി ആ ആ
അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു വികാരം ഉണ്ടെന്നുള്ളത്.
ആ
അങ്ങനെയാണ് ആദ്യം പ്രപ്പോസ് ചെയ്യാൻ വരുന്ന സമയത്ത് ഒരിക്കലും പാടി കേൾക്കാത്തൊരു വ്യക്തി സുന്ദരി കണ്ണാലൊരു സേതി എന്ന് പറഞ്ഞ പാട്ട്, തമിഴ് പാട്ടാ അത്, എത്രയോ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചിട്ട് ആ പാട്ട് എനിക്ക് പാടി റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നു കേൾക്കാൻ വേണ്ടി.
ആ ആ ആഹാ ഓക്കെ, അത് നല്ലൊരു റൊമാൻറ്റിക് മൂവ് ആയിരുന്നു അല്ലേ?
നല്ലൊരു റൊമാൻറ്റിക് മൂവായിരുന്നു. പല പ്രാവശ്യവും റൊമാൻറ്റിക് ആയിട്ടുള്ള ലൈൻസ് എന്നോട് പറഞ്ഞിട്ട് വീഴ്ത്താനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ഈ പാട്ടിലാണ്.
പക്ഷേ അത്രയും മാത്രമുള്ള ബുദ്ധി എനിക്കില്ലാത്തതുകൊണ്ട് അതൊന്നും എനിക്ക് മനസ്സിലായില്ല.
ആ
പിന്നെ നേരിട്ട് പറഞ്ഞപ്പോഴാണ് സംഗതി പിടികിട്ടിയത്.
തിരിച്ചെന്തെങ്കിലും റിപ്ലൈ പോലെ ഒരു പാട്ടോ അല്ലെങ്കിൽ ആ പാടിയതിന് പ്രത്യുപകാരം ചെയ്യുന്ന പോലെ
ഇല്ല, ആ സമയത്ത് നമ്മളിതൊക്കെ ആസ്വദിക്കില്ലേ, നമ്മളിതൊക്കെ ഇങ്ങോട്ട് പാട്ട്.
ആസ്വദിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമുക്കൊരു പ്രത്യുപകാരം ചെയ്താലോ അദ്ദേഹത്തിന് ഇപ്പൊ ഒരു നാല് വരി
ഇപ്പൊ ഞാൻ എപ്പോഴും പാട്ടാ.
ഇപ്പൊ പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ, മഞ്ജരി മഞ്ജരിയുടെ ഹസ്ബൻഡിന് പാടി കൊടുക്കുന്ന പാട്ട് അതായിരിക്കണം നമ്മുടെ തമ്മിൽ പോകേണ്ടത്.
നിലാവിൻ്റെ തൂവൽ തൊടുന്ന പോലെ നിശാപുഷ്പം രാവിൽ വിരിഞ്ഞ പോലെ പ്രണയാർദ്രമാം നിന്റെ മിഴി വന്നു ഹൃദയത്തിൽ ഒരു മാത്രമിന്നി മറഞ്ഞുപോയി, ഒരു വാക്ക് ചൊല്ലി കടന്നുപോയി. നിലാവിൻ്റെ തൂവൽ തൊടുന്ന പോലെ നിശാപുഷ്പം രാവിൽ വിരിഞ്ഞ പോലെ.
ആഹാ,
സൂപ്പർ.
പുള്ളി ഇതിപ്പോ കേട്ടിരിക്കുമായിരിക്കും അല്ലേ?
അതെ, കേട്ടിരിക്കുകയായിരിക്കും.
റൊമാൻറ്റിക് ഫീലായിരിക്കും.
രഗ രഗ മഗ മദ മദ ര the the ര.